Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ ആ ഒരു പേഴ്സൺ ഇപ്പോൾ എന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ എന്താണ്. നിങ്ങളിപ്പോൾ ഒരു സെപ്പറേഷൻ സ്റ്റേജിലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പൊ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്നതിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. എപ്പോഴാണോ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് അപ്പോൾ മുതൽ ഇത് റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണെ നന്നായിട്ട് മനസ്സിലേക്ക് ഓർക്കുക. അതുപോലെ തന്നെ അവരുടെ മുഖം, അവരുടെ പേര് ഇതെല്ലാം റിപ്പീറ്റ് ചെയ്ത് ഓർത്തുകൊണ്ടേ ഇരിക്കുക. പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടി ഈ ഒരു ബന്ധം നിങ്ങൾ തിരികെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കണം. നെഗറ്റിവിറ്റി കാര്യങ്ങളിലേക്കാണ് ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു തോട്ട് എല്ലാം നിങ്ങളുടെ മാനിഫെസ്റ്റ് ആയി മാറും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. The Fool energy, Thunderbolt, sorrow, traveling, flowering, change, ripeness, moment to moment, the Lovers, guilt, turning in, ordinariness, the outsider, celebration, innocence, the rebel, we are the world, abundance. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് the master ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിൽ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരായിട്ട് തന്നെയാണ് മാറിപ്പോയിരുന്നത് എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇപ്പോൾ ഒരു റിഗ്രറ്റ് ഫീൽ ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു കുറ്റബോധമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് മാറിയിരിക്കുന്നത്. കാരണം ടേണിംഗ് ഇൻ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതുവരെ പോയിക്കൊണ്ടിരുന്ന റൂട്ടിൽ നിന്ന് ഒന്ന് മാറി ചിന്തിക്കാനായിട്ട് നിങ്ങളുടെ വ്യക്തിയായിട്ട് തന്നെ ഇപ്പൊ സ്വയം തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറഞ്ഞു വരാം. ആദ്യമേ തന്നെ നമുക്ക് ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്ന മാസ്റ്റർ എനർജിയാണ്. ഈ ഒരു വ്യക്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരെല്ലാ കാര്യങ്ങളും വളരെയധികം നോക്കി കണ്ട് വളരെയധികം പ്ലാനിങ്ങോട് കൂടിയൊക്കെ ചെയ്യുന്നവരായിരിക്കാം. ഇവർക്ക് കുറച്ചൊരു സ്വാർത്ഥതയുണ്ട്. പക്ഷെ സ്വാർത്ഥതയുണ്ടെന്ന് പറഞ്ഞാലും എല്ലാ കാര്യങ്ങളും വളരെയധികം ആലോചിച്ച് പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ കൂടുതലായിട്ട് ഭയങ്കരമായിട്ട് ചിന്തിക്കേണ്ടതായിട്ടൊന്നും വരില്ല. ഇവരെല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് അത് നയിച്ചിട്ടുമുണ്ട്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു അഭിപ്രായങ്ങളൊന്നും ഇവരോട് പറയാനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്ക് ഇവർ വില നൽകില്ല വലിയ കാര്യമായിട്ടൊന്നും. കാരണം ഇവരാണ് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം കറക്റ്റ് ആവില്ല. അങ്ങനെയൊക്കെ ഒരു പ്രത്യേക കാഴ്ചപ്പാടുകളുള്ള ഒരു പേഴ്സൺ ആണിത്. ഓക്കെ, അപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ആ ഒരു കാര്യം തന്നെ വലിയ രീതിക്കൊരു ഈഗോ ഹേർട്ട് ചെയ്യുന്ന രീതിക്കൊക്കെ പ്രശ്നങ്ങളായി മാറിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പലപ്പോഴും പറയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇവരതിന് ഒരു സാഹചര്യമോ അല്ലെങ്കിൽ അതിനൊരു പരിഗണനയൊന്നും തരാതെ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്കിടയിൽ ചിലപ്പോൾ ഫൈറ്റിങ്ങോ വഴക്കോ ഒക്കെ നടന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ ഏത് രീതിയിലുള്ള സിറ്റുവേഷനിലാണ് നിങ്ങൾ മാറിപ്പോയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ ഔട്ട്സൈഡർ വന്നിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇൻക്ലൂഡ് ആയിരുന്നിരിക്കാം. സിറ്റുവേഷൻസ് ഇൻക്ലൂഡ് ആയിട്ടുണ്ടായിരിക്കാം. ഇമോഷൻസ് ഒക്കെ വലിയ രീതിക്കുള്ള ഒരു കാരണം, ട്രസ്റ്റ് ഇഷ്യൂസ്, തെറ്റിദ്ധാരണകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. രണ്ടുപേരും ഒരുപോലെ തന്നെ ട്രൈ ചെയ്യുമായിരുന്നു എന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് പോകുമായിരുന്ന ബന്ധത്തിൽ പുറത്തു നിന്നുള്ള വ്യക്തികളുടെ ഇടപെടലുകൾ കൂടുതലായിട്ട് വന്നപ്പോഴേക്കും ആയിരിക്കും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു സ്പ്ലിറ്റ്നെസ് ആയിട്ട് സെപ്പറേഷൻ സ്റ്റേജിലേക്ക് മാറി നിൽക്കുന്നത്. അപ്പൊ ഇപ്പൊ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ബന്ധത്തിൽ ഇവരായിട്ട് തന്നെ മാറ്റങ്ങൾ ആഗ്രഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവർക്ക് തന്നെ ഒരു ചിന്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ മാറ്റങ്ങൾ വേണമെന്ന്. കാരണം ഇതുവരെ ഇല്ലാതിരുന്ന രീതിയിലേക്ക് നിങ്ങളുടെ പേഴ്സന്റെ കാഴ്ചപ്പാടുകൾ മാറിയിരിക്കുകയാണ്. അവർ ഈ ഒരു ജീവിതം അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് മറ്റൊരു രീതിയിലൂടെ ചിന്തിക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഒരേ രീതിയിൽ മാത്രം പോയാൽ പോരാ. ചില കാര്യങ്ങളിൽ ചില ഒരു ചെറിയ രീതിക്ക് ഒരു ത്യാഗവും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അല്ലാതെ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള രീതിക്ക് പോവുകയാണെങ്കിൽ ഒരു ബന്ധവും ഒരറ്റത്തും എത്താനായിട്ട് പോകില്ല. ഇങ്ങനെ ആടി ഉലഞ്ഞ് അവിടെ നിന്ന് പോകുന്ന ഒരു അവസ്ഥയായിരിക്കും. അത് നിങ്ങളുടെ വ്യക്തി എന്തായാലും ഈ ഒരു സെപ്പറേഷൻ സ്റ്റേജിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ കാഴ്ചപ്പാടുകൾക്ക് ചില കാര്യങ്ങളിലെങ്കിലും ഒരു മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് ഇവർ തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് നിങ്ങളിലേക്ക് ഒരു കോംപ്രമൈസുമായിട്ട് വരണം. ഇവിടെ ഫൈറ്റിംഗ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് ഒരുപാട് വഴക്കുകളൊക്കെ ഉണ്ടായിട്ടുള്ളവരാണ്.
നിങ്ങളും ഇവർ ഓരോന്നും പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഇവരും നിങ്ങൾ ഓരോന്നും പറഞ്ഞിട്ടുണ്ടായിരിക്കും. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള വാക്ക് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഇമോഷണലി നിങ്ങൾ തമ്മിൽ വളരെ വലിയ രീതിക്കുള്ള ഒരു ബോണ്ടിങ് ആണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയം ഇവർക്ക് എത്രത്തോളം ഇവരുടെ ആ ഒരു രീതികൾക്ക് മുൻഗണനയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു compromise ലേക്ക് ഇവർ എത്തിയിരിക്കുന്നത്. മനസ്സുകൊണ്ട് നിങ്ങളുമായിട്ടൊരു കോംപ്രമൈസ് നടത്തണം എന്നൊക്കെ ഒരു ആഗ്രഹം വന്നു തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൺ എനർജി എന്ന് പറയുന്നത് ഇവർക്കൊരു തിരിച്ചറിവാണ്. അവയർനെസ് എന്ന് പറയുമ്പോൾ ഇവർക്കൊരു പുതിയ ഉണർവ് വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇവർക്കൊരു ഉൾവിളി പോലെ relationship ന്റെ കാര്യത്തിൽ സ്വയമേ തന്നെ ഇവർക്കൊരു മാറ്റം വരണം എന്നിവർ ആഗ്രഹിച്ചിരിക്കുന്നു. ആരും ഇവരോട് പറഞ്ഞിട്ടോ മറ്റോ ഒന്നുമല്ല. ചിലപ്പോൾ നിങ്ങൾ ഈ relationship ഉമായിട്ട് ബന്ധപ്പെട്ട് chasing കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ അവരെ നോക്കുന്നൊക്കെ ഉണ്ടായിരിക്കാം, വാച്ച് ചെയ്യുന്നൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ പുറകെ പോയി ബെഗ് ചെയ്യുന്ന രീതികളൊന്നും നിങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. ഈ ഒരു person ന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്, ഇവരായിട്ട് തന്നെയാണ് ഈ ഒരു രീതിയിലേക്ക് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഒരു സമയത്ത് നിങ്ങൾ ഭയങ്കര ഭാരമാണ്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് എനിക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നുള്ള രീതിക്കൊക്കെ നിങ്ങൾ അവഗണിച്ചവരാണെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് ഇവരുടെ ആ ഒരു മാറ്റങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ മനസ്സിൽ വന്നിരിക്കുന്ന ആ ഒരു ചിന്തകൾക്ക് ഉണ്ടായിരിക്കുന്ന ആ ഒരു വ്യതിചലനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരു കോംപ്രമൈസ് നടത്താനായിട്ടുള്ള മാനസികാവസ്ഥയിലേക്ക് ഇപ്പൊ മാറുന്നുണ്ട്. അതിനായിട്ടുള്ള ഒരു സോഴ്സ് ഇവരിപ്പോ അന്വേഷിക്കുകയാണ്. സഡൻ ആയിട്ട് നിങ്ങളെ വിളിക്കുക എന്നുള്ള രീതിയല്ല ഇവിടെ വന്നിരിക്കുന്ന ഒരു പേഴ്സൺ എനർജി അങ്ങനെയല്ല കാണിക്കുന്നത്. അവർ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു മാറ്റം തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഏത് രീതിയിൽ ആണ് അത് വേണ്ടത്, ആ ഒരു source ന് വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണത്തിലാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ പോസിബിലിറ്റീസ് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഇവിടെ ഒരു ചേസിങ് എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ, നിങ്ങളുടെ ഓരോ മൂവ്മെന്റ്സ്, ഇതെല്ലാം ഇവർ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അറിയാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളമാണ് ഈ ഒരു person ന്റെ ഈ ഒരു പേഴ്സൺ എന്നുള്ളത് നിങ്ങളുടെ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ഇവരെ സ്നേഹിക്കുന്നുണ്ടോ, എന്തൊക്കെയാണ് നിങ്ങൾ അവിടെ ചെയ്യാനായിട്ട് പോകുന്നത്, ഇനി നിങ്ങളായിട്ട് എഫേർട്ട് എടുക്കാൻ തയ്യാറുണ്ടോ, ഇതൊക്കെ ഇവർ അന്വേഷിക്കുന്നുണ്ട്. കാരണം നിങ്ങളായിട്ട് അവരിലേക്ക് വരണം എന്നാണ് ഇവരിപ്പോ ആക്ച്വലി ആഗ്രഹിക്കുന്നത്. ഇവരായിട്ട് നിങ്ങളിലേക്ക് വരിക എന്നുള്ളൊരു മീനിങ് അല്ല. ചിലപ്പോൾ ഇവർ തന്നെ ആയിരിക്കാം നിങ്ങളെ ബ്ലോക്ക് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ അവർ ആ ഒരു ബ്ലോക്ക് ഒക്കെ മാറ്റിയിടുക എന്നുള്ളൊരു mentality യിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് ആ ഒരു കോംപ്രമൈസ് എന്ന് പറയുന്നത്. പക്ഷെ ബ്ലോക്ക് മാറ്റിയാലും പെട്ടെന്ന് ചാടിക്കേറി നിങ്ങളെ വിളിക്കുക എന്നുള്ളതല്ല, നിങ്ങളായിട്ട് ഇവരെ വിളിച്ചിരുന്നെങ്കിൽ അത് ഇവർക്ക് കുറച്ച് കൂടുതലായിട്ടൊരു സന്തോഷമൊക്കെ നൽകുമായിരുന്നു. അപ്പൊ നിങ്ങളുടെ മുന്നിൽ തോറ്റു തന്നില്ല എന്നുള്ള രീതിയൊക്കെ വരുമല്ലോ. അപ്പൊ ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർ നിങ്ങളെ ഭയങ്കരമായി ചീറ്റ് ചെയ്ത് പോയിരിക്കുന്നവരല്ല. നിങ്ങൾക്കിടയിൽ ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്നത് കൂടാതെ പുറത്തു നിന്നുള്ള വ്യക്തികളും ഒക്കെ ഇടപെട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക, ചിലപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരിക, അതിൽ കൂടുതൽ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ പ്രവർത്തനം നടന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ ഒരു പേഴ്സൺ ചില കാര്യങ്ങൾക്കൊക്കെ അവർക്കൊരു ക്ലാരിറ്റി വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ചേഞ്ച് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ ഒരു സക്സസ് വേണം എന്ന് ചിന്തിക്കുന്നുണ്ട്.
ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു situations നൊക്കെ ഒരു change വരണം. Comparison വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഇപ്പൊ നിങ്ങളെ ആണെന്നുണ്ടെങ്കിലും ഇവരുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തെ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളൊക്കെ അവരുടെ കൂടെ ആരെങ്കിലുമൊക്കെ third party situation ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതെല്ലാം വെച്ചിട്ട് compare ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു comparison ലൂടെ ഇവർ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവരുടെ സമാധാനമാണെന്നുണ്ടെങ്കിലും സന്തോഷമാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾ ഇവരുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെയാണ്. അതാണ് ആ ആ ഒരു success തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ലാണ് ഒരു rebirth കൊണ്ടുവരേണ്ടത്. അതിന് വേണ്ടിയിട്ട് തന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളിലെല്ലാം ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തണം. അപ്പൊ സ്വന്തം ഭാഗത്ത് പറ്റിയിരിക്കുന്ന തെറ്റുകളെല്ലാം വളരെയധികം ഇവര് clear ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഇതുവരെ അവർ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പല കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ടുള്ള ഒരു മനസ്സ് പോലും കാണിച്ചിട്ടുണ്ടാവില്ല, ഒരുപക്ഷെ കേൾക്കാൻ പോലും തയ്യാറായിട്ടുണ്ടാവില്ല. പക്ഷെ അത് സ്വയമേ ഇവർ മാറ്റാൻ തയ്യാറാവുക എന്ന് പറയുമ്പോൾ അതൊരു പോസിറ്റീവ് സൈൻ ആണ് ഈ relationship നെ കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പൊ ആ ഒരു rebirth ഇവർ ആ ഒരു രീതിയിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. അല്ലാതെ ഇവരുടെ character ൽ ഒരു മാറ്റവും ഇല്ലാതെ നിങ്ങളെ വെറുതെ വന്ന് സംസാരിക്കുക, കോംപ്രമൈസ് ആക്കുക എന്നുള്ളൊരു മൈൻഡ് അല്ല. അവരുടെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാടുകൾക്കെല്ലാം തന്നെ ഒരു വ്യത്യസ്തത കൈവരുത്തിക്കൊണ്ട് ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക, ആ ഒരു രീതിയിലാണ്. അതുപോലെ അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇവർ നിങ്ങളെ പൂർണ്ണമായിട്ട് ഇപ്പൊ മനസ്സിലാക്കാൻ, നിങ്ങളെ കൂടുതലായിട്ട് ഒന്ന് ആഴത്തിൽ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങളുടെ relationship മായിട്ട് ബന്ധപ്പെട്ട് ഇവർ ഭയങ്കരമായിട്ടൊന്നും നിങ്ങളെ മനസ്സിലാക്കാത്ത വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ അതൊക്കെ അതിനൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു person ന്റെ energy യിൽ ഇവർ ആദ്യമേ തന്നെ ആഗ്രഹിക്കുന്നത്, ഇവിടെ നമുക്ക് rebirth വന്നിരുന്നു, ന്യൂ ബിഗിനിങ് തന്നെയാണ് ഇവിടെയും കാണിക്കുന്നത്. നിങ്ങളുടെ relationship ൽ എന്തൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ഒരു മാറ്റങ്ങൾ, ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുക, ഒന്ന് തുറന്ന സംസാരം, അത് മറ്റുള്ളവരുടെ ആരുടെയും support ഓട് കൂടി, എന്ന് വെച്ചാൽ mediation ഓ mediator ഓ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് ആവശ്യമല്ല. നിങ്ങൾ മാത്രമാണ് ഇതിനകത്തേക്ക് വേണ്ടത്. നിങ്ങളും ഇവരും ഒരുമിച്ചിരുന്നിട്ട് വേണം ഈ ഒരു relationship ന്റെ കാര്യത്തിൽ മുന്നോട്ടേക്കുള്ള തീരുമാനങ്ങൾ എടുക്കാൻ, അല്ലെങ്കിൽ സംസാരിക്കാനായിട്ട്. തണ്ടർബോൾട്ട് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ദൈവികപരമായിട്ട് ഒരു തിരിച്ചറിവ് ഇപ്പൊ വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു ഈ ഒരു person ന്റെ energy യിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കാനുള്ള കാരണം ഇവർക്കൊരു ഉണർവ് വന്നിട്ടുണ്ട്. ചിലപ്പോ നിങ്ങൾ ഈ relationship ൽ ഒരുപാട് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങളത് പുറത്തേക്കൊന്നും ഒരുപാട് കാണിക്കുന്നുണ്ടാവില്ല. ഒരുപാട് കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഇവരിൽ നിന്ന് ആ ഒരു അവഗണനയൊക്കെ വന്ന സമയത്ത് നിങ്ങൾ പതുക്കെ സൈലന്റ് ആയി മാറിയിട്ടുണ്ട്. ഒരുപാട് അഡിക്ഷൻ വന്നവർക്ക് മാത്രമാണ് silent ലേക്ക് മാറാനായിട്ട് സാധിക്കുകയുള്ളൂ, തീർത്തും സൈലന്റ് ആയിട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം അത്രയും മുറിവേറ്റ ആ ഒരു മനസ്സാണ് പെട്ടെന്ന് തന്നെ നിശബ്ദമായി പോകുന്നത്. അപ്പൊ ആ ഒരു നിശബ്ദമായ മനസ്സിന്റെ പെയിൻ ആണ് പെട്ടെന്ന് യൂണിവേഴ്സ് എടുക്കുകയും ചെയ്യുള്ളൂ. അപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങൾ അത്രത്തോളം അഡിക്റ്റ് ആയിരുന്നു ഈ ഒരു വ്യക്തിയിൽ. അഡിക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും നിങ്ങൾ ഈ ഒരു person നെ മനസ്സുകൊണ്ട് സ്നേഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെ വിശ്വസിച്ചിട്ടുണ്ട്. ഒരു സ്നേഹം എന്നതിനേക്കാൾ ഉപരി നിങ്ങൾ ഇവരെ ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ട്, ട്രസ്റ്റ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു ട്രസ്റ്റ് നിങ്ങളിൽ നിങ്ങൾക്ക് ബ്രേക്ക് ആയപ്പോ നിങ്ങളുടെ മനസ്സിന് ഏറ്റിരിക്കുന്ന ആഘാതം, അതുപോലെ നിങ്ങൾക്കിടയിലുള്ള ഫൈറ്റിങ് കാര്യങ്ങളൊക്കെ വന്നപ്പോ അവിടെയും നിങ്ങൾക്ക് ഈ ഒരു person ൽ നിന്ന് ലഭിക്കേണ്ടി വന്നിരിക്കുന്ന ആഘാതം, അതുപോലെ നിങ്ങൾ പറഞ്ഞ വാക്കുകളൊന്നും ഇവർ വിശ്വസിക്കാതിരിക്കുക, മറ്റു പല situations കൾക്കും പ്രാധാന്യം നൽകുക, സാഹചര്യം കൊണ്ടാണെങ്കിൽ പോലും അവരും ചിലപ്പോൾ ചതിക്കപ്പെട്ടിരിക്കുക തന്നെയായിരിക്കാം ചെയ്തിരിക്കുന്നത്. പക്ഷെ എങ്കിലും നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു വില തന്നില്ലല്ലോ എന്നുള്ളൊരു പെയിൻ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സമയം ഇവിടെ ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കർമ്മ ഈ ഒരു വ്യക്തിയിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് അവരുടെ തിരിച്ചറിവ് എന്ന് പറയുന്നത്. ആ ഒരു തിരിച്ചറിവ് ഇപ്പൊ ഇവരിൽ വന്നിരിക്കുന്നത് കൊണ്ടിട്ട് സോറോ എനർജിയാണ്. ഇവർ തീർത്തും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ഒറ്റപ്പെട്ടു പോവാന്ന് പറയുമ്പോൾ കാര്യങ്ങളെല്ലാം റിയലൈസ് ചെയ്യുകയും സ്വന്തം ഭാഗത്തുള്ള തെറ്റുകൾ മനസ്സിലാക്കുകയും അതുപോലെ കൂടെ നിന്ന വ്യക്തികളൊക്കെ പാര തരികയായിരുന്നു, നിങ്ങളെ തമ്മിൽ പിരിക്കാൻ നോക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നതുകൊണ്ട് ആ ഒരു റിഗ്രറ്റ് ഫീൽ അല്ലെങ്കിൽ ആ ഒരു ഗിൽറ്റ് ഫീൽ നിങ്ങളുടെ പേഴ്സണെ ആഴത്തിലേക്ക് മുറിവേൽപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം ഇനി എന്തായാലും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. എന്തൊക്കെ സിറ്റുവേഷൻ ആണോ ഇവർക്ക് വേദനയായിട്ട് നിന്നിരുന്നത് അല്ലെങ്കിൽ നിന്നത്, ആ അതിനെയെല്ലാം പൂർണ്ണമായിട്ട് let go ചെയ്യുക. ആ ഒരു let go ചെയ്തതിന് ശേഷം ട്രാവലിംഗ് ആണ്, നിങ്ങളിലേക്കുള്ള ഒരു യാത്ര ആരംഭിക്കണം. അതാണ് അവർ മനസ്സിൽ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു ആഗ്രഹം. ഈ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്കുള്ള യാത്ര തന്നെയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു വസന്തകാലം വീണ്ടെടുക്കണം. ആ ഒരു സന്തോഷം, സമൃദ്ധി എല്ലാം വീണ്ടെടുത്ത് സന്തോഷകരമായ ഒരു പരിസമാപ്തിയാണ് ഈ ഒരു ബന്ധത്തിൽ വേണ്ടത്. കാരണം പൂർണ്ണമായിട്ടൊരു ചേഞ്ച് അവരായിട്ട് തന്നെ ആഗ്രഹിക്കുകയാണ്. ആ ഒരു ചേഞ്ച് എന്ന് പറയുമ്പോൾ ഇവർക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഇവര് നിങ്ങളിലേക്ക് വന്ന് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഇവരുടെ ലൈഫിലേക്ക് വന്നിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്ത ഇവരിലുണ്ട്. കാരണം ഇവർക്ക് കുറച്ചൊരു ഈഗോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഇവരാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിക്കാണ് ചിന്തിക്കുന്നത്. ഇവരെല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് പ്ലാൻ ചെയ്യും. അപ്പൊ ഇനിയും അത് മുന്നോട്ടേക്കൊക്കെ തന്നെ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ ഈ ഒരു ഈഗോ, ആ ഒരു രീതിയിലുള്ള ഈഗോ ഇവരുടെ ഉള്ളിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു ചേഞ്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇവരുടെ എനർജിയിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആ ഒരു ടേണിംഗ് ഇൻ എന്ന് പറയുമ്പോൾ ഈ ഒരു ബന്ധത്തിലുള്ള ആ ഒരു മാറ്റമാണ്. ഇതുവരെ പോയ റൂട്ടിലല്ലാതെ മറ്റൊരു വഴിയിലൂടെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. പക്ഷെ നിങ്ങളുടെ നിങ്ങൾ ഇവരുടെ ലൈഫിലേക്ക് വരണം. ആ ഒരു രീതിയിൽ ഇവരിപ്പോ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോ സൈലന്റ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ചിലവർക്ക് റെസൊണേറ്റ് ആകുന്നവർക്ക് തോന്നുന്നുണ്ടായിരിക്കാം, നിങ്ങളായിട്ട് അങ്ങോട്ടേക്ക് ചെന്നിരുന്നെങ്കിൽ ഇനി എന്തായിരിക്കും ഇവരുടെ ഒരു പ്രതികരണം എന്നുള്ളൊരു കൺഫ്യൂഷനിലൊക്കെ ആയിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇവരിലേക്ക് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ പക്ഷെ ഇവര് എല്ലാ രീതിക്കും ഓക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സുകൊണ്ട് ഇവർ ആ ഒരു രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള മനസ്സ്. ഇനി ഒരു ഫൈറ്റിങ്ങോ കാര്യങ്ങളൊന്നും അല്ല, കാരണം റിലീസ് ഇവിടെ കാണുന്നത്. നെഗറ്റീവ് സിറ്റുവേഷൻസിനെ റിലീസ് ചെയ്യുകയാണ് ഈ ഒരു പേഴ്സൺ. ഒരു ഹീലിംഗ് പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. കംപ്ലീറ്റ്ലി ഒരു ചേഞ്ച് തന്നെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ന് പറയുന്ന പേഴ്സൺ ആയിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ഇവരുടെ ക്യാരക്ടറിലാണെന്നുണ്ടെങ്കിലും. ഓക്കെ, അപ്പൊ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം പൂർണ്ണമായിട്ടും ചേഞ്ച് ചെയ്തിട്ട് ആ ഒരു തടസ്സങ്ങളെ എല്ലാം പൂർണ്ണമായിട്ടും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്തണം.
Lovers energy വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങളോട് വളരെയധികം ഒരു പ്രണയം തോന്നുന്നുണ്ട്. ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രണയം, അതുപോലെ ഒരു റെസ്പെക്ട്, ഒരു ബഹുമാനമൊക്കെ നിങ്ങളോട് തോന്നുന്നുണ്ട്. ആ ഒരു ബഹുമാനം തോന്നാനുള്ള കാരണം എന്ന് പറയുന്നത് തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ relationship ൽ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്ന ഒരു third party energy ആണ്. അപ്പൊ ഇവർ നിങ്ങളെ പല കാര്യങ്ങളിൽ തെറ്റിദ്ധരിച്ചിരിക്കുന്ന വ്യക്തികളായിരുന്നു. എന്നാൽ ഇപ്പോ ഈ ഒരു സമയത്ത് ഇവർ കടന്നു പോകുന്ന ഇപ്പോഴത്തെ എനർജി എന്ന് പറയുന്നത് ആ ഒരു റിഗ്രറ്റ് ഫീലിലൂടെയാണ്. കാരണം നിങ്ങളെ തെറ്റിദ്ധരിച്ചതെല്ലാം തെറ്റായ രീതിക്ക് തന്നെയാണെന്നുള്ളത് ഇവർ തിരിച്ചറിയുന്ന ഒരു അവസ്ഥ. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ സൈഡ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളോടൊരു റെസ്പെക്ട് തോന്നുന്നത്. അപ്പൊ ആ ഒരു റെസ്പെക്ട് തോന്നിയിരിക്കുന്നത് കൊണ്ടിട്ട് മൊമെന്റ് ടു മൊമെന്റ് ആണ് ഇവർ ഓരോ നിമിഷവും നിങ്ങളിലേക്കുള്ള ആ ഒരു യാത്രയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒരു സമയത്ത് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് മുന്നോട്ടേക്ക് വന്നപ്പോൾ ആഗ്രഹങ്ങളൊക്കെ പൂർണ്ണമായിട്ടും വിട്ട് രണ്ടുപേരും രണ്ട് പാത്രത്തിലേക്ക് മാറുന്ന ഒരു അവസ്ഥയൊക്കെ ആയെങ്കിൽ പോലും ഇപ്പൊ ഈ ഒരു സമയം വീണ്ടും അവർ ആ ഒരു ബാക്കിലേക്ക് പോയിട്ട് relationship ന്റെ കാര്യത്തിലുള്ള ഓർമ്മകളെല്ലാം പുതുക്കിയെടുത്ത് മുന്നോട്ടേക്ക് ആ ഒരു ടേണിംഗ് ഇൻ ആണ്. പുതിയൊരു വഴിത്തിരിവിലേക്ക് റിലേഷൻഷിപ്പ് മാറണം എന്ന് ആഗ്രഹിച്ചിട്ട് ഓരോ നിമിഷവും നിങ്ങളെ ഓർത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ്. Relationship ലെ എല്ലാ രീതിക്കും ആ ഒരു പൂക്കാലമാണെന്നുണ്ടെങ്കിലും വസന്തകാലമാണെന്നുണ്ടെങ്കിലും ആ ഒരു ഫ്ലവറിങ് വരണം. അപ്പൊ ഈ ഒരു വ്യക്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഈ ഒരു സമയത്ത് ജീവിതത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ കാഴ്ചപ്പാടുകൾക്കും വ്യത്യസ്തത കൈവന്നിരിക്ക കൈവരുത്തിയിരിക്കുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന രീതിയിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് ഇവരുടെ ഭാഗത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റി ചില കാര്യങ്ങളിൽ സാക്രിഫൈസ് ചെയ്യാനൊക്കെ തീരുമാനിച്ചിരിക്കുന്നത് ആ ഒരു പച്ചയായ ജീവിതം എന്താണ്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇപ്പൊ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കൊള്ളട്ടെ, ലവേഴ്സ് ആയിക്കൊള്ളട്ടെ, എന്താണോ നിങ്ങളുടെ ബന്ധം, ആ ഒരു ബന്ധത്തിന്റെ സത്യമായ ഒരു എനർജി മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു പച്ചയായ ജീവിതത്തിനെ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടിട്ടാണ് ഈ ഒരു രീതിയിലേക്കൊക്കെ ഇവർ ചിന്തിക്കുന്നതും പൂർണ്ണമായിട്ട് നിങ്ങളെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു മനസ്സിലേക്ക് എത്തി നിൽക്കുന്നതും. ഇപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഔട്ട്സൈഡറിന് തുല്യമാണ്. നിങ്ങളാണെന്നുണ്ടെങ്കിലും ഇവരുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിൽ ഇപ്പൊ ഒരു ഔട്ട്സൈഡർ ആണ്. കാരണം നിങ്ങളൊരു സ്പ്ലിറ്റ് ആയിട്ട് നിൽക്കുന്ന എനർജിയാണ്, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന എനർജിയാണ്. അപ്പൊ ആ ഒരു ലോക്ക് എന്ന് പറയുന്നത് ഓപ്പൺ ചെയ്യണം. അപ്പൊ അത് ഓപ്പൺ ചെയ്ത് അകത്ത് വരാനായിട്ട് നിങ്ങളായിട്ട് തന്നെ അകത്തേക്ക് വന്നിരുന്നെങ്കിൽ എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടിട്ടാണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ ആ ഒരു ലോക്കെല്ലാം പൊട്ടിച്ചെറിഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങൾക്കിടയിലുള്ള തടസ്സങ്ങളെ ഇവർ കംപ്ലീറ്റ്ലി പൊട്ടിച്ചെറിഞ്ഞിട്ടുണ്ട്. പൊട്ടിച്ചെറിയാന്ന് പറയുമ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് മാറ്റുക. പക്ഷെ നിങ്ങൾക്കൊരു മെസ്സേജ് ഒന്നും ചിലപ്പോൾ അങ്ങോട്ടേക്ക് ഇടാനുള്ള സാധ്യതകളില്ല. കാരണം നിങ്ങളായിട്ട് വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളായിട്ട് ഇവരിലേക്ക് ചെന്നിരുന്നെങ്കിൽ അത് ഇവർക്ക് കുറച്ചുകൂടെ ഒരു സന്തോഷമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇവിടെ ഒരു ഈഗോ അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് എനർജി അല്ല വന്നിരിക്കുന്നത്, ഇന്നസെൻസ് ആണ് വന്നിരിക്കുന്നത്. ഇന്നസെൻസ് എന്ന് പറയുമ്പോൾ ഇവർ നിഷ്കളങ്കമായിട്ട് ഇവരുടെ ഒരു ആഗ്രഹമാണത്. അതൊരു ചെറിയ ഈഗോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആണ്.
ചിലപ്പോൾ നിങ്ങൾ നിങ്ങളായിട്ട് അങ്ങോട്ട് ചെന്നിരുന്നെങ്കിൽ ഇവർ ഒന്നുമല്ലാതെ നിങ്ങളുടെ മുന്നിലായി പോകില്ലല്ലോ എന്നൊക്കെ ഒരു ചിന്ത തന്നെയായിരിക്കാം. പക്ഷെ ഇവർ പൂർണ്ണമായിട്ട് അതേ മനസ്സിൽ തന്നെ സ്ട്രോങ് ആയിട്ട് അങ്ങനെ ഇരിക്കുക എന്നുള്ളൊരു ചിന്തയിലല്ല. നിങ്ങൾ വന്നിരുന്നെങ്കിൽ അത് ഇവർക്ക് കുറച്ചുകൂടെ ഹാപ്പിനെസ് നൽകുമായിരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ട്. വളരെയധികം നിഷ്കളങ്കമായ മനസ്സോടുകൂടി തന്നെ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വളരെ നിഷ്കളങ്കൻ അല്ലെങ്കിൽ നിഷ്കളങ്കിയാണ് എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ഒരു മാസ്റ്റർ പ്ലാൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഇവരും ഒരു സാധാരണ മനുഷ്യനായിട്ട് ഇപ്പൊ മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ നേരത്തെയും അങ്ങനെ തന്നെ ആയിരിക്കാം. ആ ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഈഗോ കാര്യങ്ങളൊക്കെ പുറമേ കാണിക്കുമെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പൊ ഡൗൺ സ്റ്റേജിലേക്ക് പോകും. ഈ ഒരു വ്യക്തി അങ്ങനെയൊക്കെ തന്നെയാണ്. പുറമേ ഭയങ്കര സംഭവമാണ് താൻ എന്നുള്ളതൊക്കെ കാണിക്കുമെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവരൊന്നുമല്ല, ഇവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഒരു പകച്ചു നിൽക്കുന്ന എനർജിയിലേക്ക് മാറും ഇവർ. ആ പുറമോടി മാത്രമല്ല, ഉള്ളിന്റെ ഉള്ളിൽ ഇവരുടെ ഉള്ളിൽ ഒരു നിഷ്കളങ്കമായ ഒരു കുട്ടിയുണ്ട് എന്നൊക്കെ പറയണ പോലെ ആ ഒരു എനർജി തന്നെ ഉള്ളവരാണ്. ഭയങ്കരമായ സ്വാർത്ഥ താല്പര്യത്തോടു കൂടി എല്ലാവരെയും ചതിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു പേഴ്സൺ എനർജി അല്ല നമുക്കിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഈ relationship ൽ ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു സെലിബ്രേഷൻ. സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇനി മാരേജ് ഒന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് നൽകുക. ഇനി നിങ്ങൾ വിവാഹം കഴിഞ്ഞവരായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും രീതിയിലുള്ള ഒരു commitment ലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിൽ ഒരു സന്തോഷകരമായ സെലിബ്രേഷൻ വേണം. അതുപോലെ നിങ്ങൾ ഒരുമിച്ച് യാത്രകളൊക്കെ ഈ ഒരു പേഴ്സൺ ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട്. ഡ്രീമിംഗ് എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ഡ്രീം ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് എവിടെയെങ്കിലുമൊക്കെ ദൂരെ യാത്രകൾ ചെയ്യണം. നിങ്ങളുടെ കൂടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യണം. ഓരോ നിമിഷവും നിങ്ങളുടെ കൂടെ ഉള്ളതായിരിക്കണം ഇനി മുന്നോട്ടേക്ക്. ഈ ഒരു രീതിയിലേക്കൊക്കെ ഇവർ മാറി ചിന്തിക്കുകയാണ്. ഇതുവരെ ഇവർ ഈ രീതിക്കൊന്നും ചിന്തിച്ചിട്ടില്ല. എന്നാൽ ഇപ്പൊ ഈ ഒരു സമയത്ത് അതിലൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ഇവർക്ക് വന്നിരിക്കുന്ന തിരിച്ചറിവ് എന്ന് പറയുന്നത് ഇവരുടെ ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള relationship ൽ ആരൊക്കെയാണോ ശത്രുക്കളായിട്ട് പ്രവർത്തിച്ചിരുന്നത് ആ ഒരു വ്യക്തികളെ ഒന്നും ഇനി ഈ ഒരു ബന്ധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നില്ല അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നില്ല. ഒറ്റയ്ക്ക് തന്നെ മതി എല്ലാ കാര്യങ്ങളും. അല്ലെങ്കിൽ ഇവരെ കൊണ്ട് എല്ലാം ഡീൽ ചെയ്യാൻ സാധിക്കും. അതിന് നിങ്ങളുടെ ഒരു സപ്പോർട്ട് മാത്രം ഇവരുടെ life ൽ മതി. ആ ഒരു രീതിയിലൊക്കെയാണ് ഇവരുടെ തോട്ട് പോയിരിക്കുന്നത്. We are the we are the world എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. നമ്മളാണ് നമ്മളുടെ ലോകം. അതായത് നമ്മളുടെ ലോകത്തിൽ നമ്മൾ രണ്ടുപേരും മാത്രം മതി. ആ ഒരുമിച്ചുള്ള കൈകൾ, രണ്ട് കൈകളും ചേർത്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരം കൈകൾക്ക് തുല്യമാണ്. അതിന്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ട് നമ്മൾ രണ്ടുപേരും തീരുമാനിച്ചാൽ മാത്രമാണ് അതിന്റെ ഉള്ളിലേക്ക് മറ്റൊരാൾ കടക്കുകയുള്ളൂ. അപ്പൊ ഇവരുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ ഇവർ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ചെയ്യുക എന്നുള്ളത് ഇവരിപ്പോ മനസ്സുകൊണ്ട് നിങ്ങളിലേക്ക് പറയുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യവും അത് തന്നെയായിരിക്കാം. നിങ്ങൾ ഒരുപക്ഷെ ഇതിനു മുമ്പ് ഇവരോട് ഇതൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇവരതൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ബ്ലൈൻഡ്ലി ഇവരെല്ലാവരെയും വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നിരിക്കാം.
ഓക്കെ, അപ്പൊ ആ ഒരു വിശ്വാസത്തിലാണ് പലവരും ഇതിനകത്ത് കയറി കളിച്ചിരിക്കുന്നത് ഈ ഒരു relationship ന്റെ കാര്യത്തിൽ. എന്നാൽ ഇപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടിട്ടാണ് ഇവർ we are the world എന്നുള്ള രീതിയിലേക്ക് മാത്രം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആരെയും വേണ്ട എന്നുള്ളതല്ല, എല്ലാവർക്കും അർഹമായ സ്ഥാനം കൊടുത്ത് നിർത്തുക. നിങ്ങളുടെ ബന്ധത്തിലേക്ക് മറ്റൊരാൾ കടന്നു വരാൻ പാടില്ല. അത് നിങ്ങളുടെ രണ്ടുപേരുടെയും കൈകളിൽ മാത്രം സുരക്ഷിതമായിരിക്കണം മുന്നോട്ടേക്ക്. എങ്കിൽ മാത്രമാണ് ആ ഒരു ബന്ധത്തിൽ ഒരു അബണ്ടൻസ് കടന്നു വരികയുള്ളൂ. സന്തോഷം, സമൃദ്ധി, സമാധാനം, റൊമാൻസ് എല്ലാം കടന്നു വരണം എന്നുണ്ടെങ്കിൽ അതിന്റെതായ രീതിയിൽ അതിനെ നിലനിർത്തണം. ഇപ്പൊ രാത്രിയാണെന്നുണ്ടെങ്കിലും പകലാണെന്നുണ്ടെങ്കിലും രണ്ട് സമയത്താണെന്നുണ്ടെങ്കിലും നിരന്തരമായിട്ട് ഈ ഒരു വ്യക്തി നിങ്ങളെ ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു രീതിയിലേക്കൊക്കെയാണ് നിങ്ങളുടെ person ന്റെ ചിന്തകൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ relationship മായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളെ തിരികെ വേണമെന്ന് വളരെ അതിശക്തമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജി നിങ്ങളുടെ person ൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതും നിങ്ങളായിട്ട് അവരുടെ life ലേക്ക് തിരികെ വന്നിരുന്നെങ്കിൽ അത് അവർക്ക് കുറച്ചുകൂടി ഒരു ഹാപ്പിനെസ് നൽകുമായിരുന്നു. എങ്കിൽ പോലും അവരവരുടെ ഈഗോ എന്ത് രീതിയിലുള്ളതാണെന്നുണ്ടെങ്കിലും അതൊക്കെ വിട്ട് നിങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി വരാൻ തയ്യാറുമാണ്. കാരണം അവർ നിങ്ങളെ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടിട്ടാണ്. അണ്ടർസ്റ്റാൻഡിങ് ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിലേക്കാണെങ്കിലും വരും എന്നുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ എനർജി ആയിട്ട് നിങ്ങൾക്ക് ഇതിനെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. റെസൊണേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കുകയും വേണം. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ life ലേക്ക് തിരികെ വരാനും നിങ്ങൾ അവരുടെ life ലേക്ക് തിരികെ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് ഓൾറെഡി പറഞ്ഞായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങൾ പെട്ടെന്ന് പോയിട്ട് അവരെ കണക്ട് ചെയ്യണം എന്നുള്ളതല്ല. നിങ്ങൾ നന്നായിട്ട് ചിന്തിച്ചിട്ട് നിങ്ങളുടെ എനർജി ആയിട്ട് വേണം നിങ്ങൾ നോക്കാൻ. പേഴ്സണൽ കാര്യങ്ങൾ നന്നായിട്ട് ചിന്തിച്ചതിന് ശേഷം ഒരു ഗൈഡൻസ് ആയിട്ട് വേണം ഇതിനെ എടുക്കാനായിട്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു reading ഉമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആയിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ക്ലൂസ് പോലും എത്രത്തോളം കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. തേർട്ടി എയ്റ്റ് വന്നിട്ടുണ്ട്. ഫോർ എന്നൊരു നമ്പർ, തേർട്ടി വൺ, ട്രിവാൻഡ്രം, ഉത്രം എന്നൊരു star, nineteen ninety three, M എന്നൊരു ലെറ്റർ, എച്ച് എന്നൊരു ലെറ്റർ, വിത്തിൻ സിക്സ് മന്ത്സ് കാണിക്കുന്നുണ്ട് ചിലവരുടെ കേസിൽ. Trivandrum, Kollam district, Leo, October month, within three months കാണിക്കുന്നുണ്ട് ചിലവരുടെ കേസിൽ. അപ്പൊ നിങ്ങളുടെ relationship മായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളുടെ തീവ്രത എത്രത്തോളമാണ് എന്നുള്ളത് അനുസരിച്ച് നിങ്ങൾ കണക്ട് ചെയ്യുക. ഏപ്രിൽ മന്ത്, ബി എന്നൊരു letter, Gemini, Capricorn, Malappuram district, June, ചോതി എന്നൊരു star, November month, N എന്നൊരു letter, A എന്നൊരു letter, Kasaragod, Ernakulam, Calicut, ten എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് ഡേയ്സ് ആയിട്ടും എടുക്കാം, ടെൻ ഡേയ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ അങ്ങനെ എന്തെങ്കിലും നോക്കാം. ഏരീസ്, ഡിസംബർ മന്ത്, സെപ്റ്റംബർ എന്നൊരു മന്താണ് വന്നിരിക്കുന്നത് ലാസ്റ്റ് ആയിട്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യാവുന്നതുമാണ്. അപ്പൊ വീണ്ടും നാളെ നല്ലൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.